കാവുകണ്ടം ഇടവകയിൽ നടത്തിയ പൂന്തോട്ട മത്സരം ശ്രദ്ധേയമായി. പൂച്ചെടി വീടിന് എന്നും അലങ്കാരം എന്ന സന്ദേശത്തെ അടിസ്ഥാനമാക്കിയാണ് മത്സരം സംഘടിപ്പിച്ചത്.
കാവുംകണ്ടം ഇടവകയിലെ കുടുംബ കൂട്ടായ്മയുടെയും വിവിധ ഭക്തസംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പൂന്തോട്ട മത്സരം വേറിട്ട അനുഭവമായി മാറി. വീടിന് എന്നും അലങ്കാരമായ പൂന്തോട്ടം കൃഷി സംസ്കാരം അന്യമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വ്യത്യസ്തമായ പൂന്തോട്ട മത്സരം നടത്തി കാവുംകണ്ടം ഇടവക ശ്രദ്ധേയമായത്. ഇടവകയിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു മത്സരം സംഘടിപ്പിച്ചത്. എല്ലാ വർഷവും അടുക്കളത്തോട്ട മത്സരം നടത്തി സമ്മാനങ്ങൾ നൽകാറുണ്ട്. പൂച്ചെടി വീടിന് എന്നും അലങ്കാരം എന്ന സന്ദേശത്തെ അടിസ്ഥാനമാക്കിയാണ് മത്സരം സംഘടിപ്പിച്ചത്. പൂന്തോട്ട കൃഷിയോടുള്ള പുതിയ തലമുറയുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടും ജീവിത സാഹചര്യങ്ങളുമാണ് പൂന്തോട്ട കൃഷിയിൽ നിന്നും പിന്മാറ്റത്തിന് കാരണമായ സാഹചര്യത്തിലെ വീടുകളിലെ പൂന്തോട്ട കൃഷി സംസ്കാരം നിലനിർത്തുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി പൂന്തോട്ട മത്സരം നടത്തിയത്. ഇക്കാലത്ത് പൂന്തോട്ട കൃഷിയോട് പുതുതലമുറയ്ക്ക് ആഭിമുഖ്യം ഉണ്ടാകുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി നടത്തിയ മത്സരത്തിൽ ധാരാളം കുടുംബങ്ങൾ പങ്കെടുത്തു. നൂറ്റി അൻപതിൽ അധികം വൈവിധ്യമാർന്ന പൂച്ചെടികളുടെ ശേഖരം മത്സരത്തിലുണ്ടായിരുന്നു. വിവിധ ഇനത്തിൽപ്പെട്ട നിരവധി ചെടികളെ നട്ടുവളർത്തി സംരക്ഷിക്കുന്ന ധാരാളം കുടുംബങ്ങൾ പുതുമ നിറഞ്ഞ പൂന്തോട്ട മത്സരത്തിൽ ആവേശത്തോടെ പങ്കെടുത്തു. റിസി ജോൺ ഞള്ളായിൽ, ആലീസ് ജോസ് കൊന്നയ്ക്കൽ, ജെസ്സി സണ്ണി വാഴയിൽ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ജെസിൽ റോയ് കോഴിക്കോട്, മരിയ ജോസ് തയ്യിൽ, വത്സമ്മ സെബാസ്റ്റ്യൻ തയ്യിൽ തുടങ്ങിയവർ പ്രോത്സാഹന സമ്മാനാർഹരായി. മത്സര വിജയികൾക്ക് കുടുംബ കൂട്ടായ്മ വാർഷികത്തിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നതാണ്. ഫാദർ സ്കറിയ വേഗത്താനം, തോമസ് ആണ്ടുകുടിയിൽ, സാവിയോ പാതിരിയിൽ, ജിതിൻ ജോഷി, സെനീഷ്, അഭിലാഷ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Pala.